ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും ഇന്നത്തെ സൂപ്പർ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിന് മുമ്പ് ആർക്കെങ്കിലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ഗൗതമിൻ്റെ മനസ്സിൽ വളരെ ആദിയാണ്. കാരണം പിങ്കിയും നിർമ്മലും അടുക്കുന്നതിനെ സംബന്ധിച്ച് നമ്മുടെ ഗിരിജച്ചിട്ട പല വിധത്തിലുള്ള അവിഖ്യാതികൾ പറഞ്ഞ് ഗൗതമിൻ്റെ മനസ്സിൽ പിരികേറ്റുന്ന ഒരു ദിവസമാണ്. കാരണം ഗൗതമിനോട് പറയുന്നത് ഗൗതം പിങ്കിയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ പോലും നഷ്ടമാകാൻ സാധ്യതയുണ്ട് നിർമ്മലും പിങ്കിയും അടുത്താൽ, അതുകൊണ്ട് ഗൗതം മോൻ എങ്ങനെയെങ്കിലും ഇതിനെ എതിർക്കണം എന്ന് പറയുക. അപ്പോൾ ആദ്യ സമയങ്ങളിലൊക്കെ ഗൗതം ഗിരിജയുടെ വാക്കുകൾ കേട്ട് ഗിരിജനെ കളിയാക്കുകയും അല്ലെങ്കിൽ അതൊന്നും മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ നിൽക്കുമ്പോൾ കുഞ്ഞിൻ്റെ പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ വിഷയമെടുത്തിരിക്കുക. അങ്ങനെ ഗൗതമിൻ്റെ മനസ്സിൽ ഒരിക്കലും പിങ്കിയും നിർമ്മലും ഒന്നിക്കില്ലെന്നൊരു തീരുമാനമെടുക്കുകയും അങ്ങനെ ഗൗതം പലതും ചിന്തിച്ചെടുക്കുകയാണ്. ഇവർ തമ്മിൽ കൂടുതൽ ഇടപഴകുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിക്കുകയും അതുപോലെ നിർമ്മലിന് വേണ്ടി ആഹാരമുണ്ടാക്കി പിങ്കി കൊടുക്കുന്നതും അങ്ങനെ പേരയ്ക്ക കൊണ്ട് കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തപ്പം ഗൗതമിൻ്റെ മനസ്സിൽ വലിയ ആദിയാണ്. ഗൗതമിൻ്റെ മനസ്സിൽ സത്യത്തിൽ നിർമ്മലും പിങ്കിയും അടുത്തു കഴിഞ്ഞാൽ തങ്ങളുടെ കുഞ്ഞ് നഷ്ടമാകുന്നൊരു പേടി മാത്രമാണ്. പക്ഷെങ്കിൽ അത് വളച്ചൊടിച്ച് പിങ്കിയുടെ മനസ്സിൽ ഗൗതമന് ഇപ്പോഴും സ്നേഹമുണ്ട് എന്ന് ആക്കി തീർക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അതിനുശേഷം നിർമ്മൽ എന്തായാലും ജോലിക്ക് പോകുന്ന സമയത്ത് പിങ്കി നിർമ്മലിൻ്റെയും ഗൗതമിൻ്റെയും മുൻപിൽ വെച്ച് നിർമ്മലിനോട് പറയുകയാണ്, എനിക്ക് പേരയ്ക്കാൻ മേടിച്ചുകൊണ്ട് നിർമ്മൽ വരണം എന്ന് പറയുകയും അങ്ങനെ ഇത് കേട്ടപ്പം ഗൗതമൻ്റെ മനസ്സിൽ വീണ്ടും എന്തോ ഒരു ആദി കൂടി വരിക. കാരണം നിർമ്മലിനെ പിങ്കി സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു സംശയമൊക്കെ ഉണ്ടാകുകയും അങ്ങനെ വിട്ടാൽ ശരിയാവില്ലോ എന്നൊക്കെ ഓർത്ത് എന്തായാലും മനസ്സിൽ വലിയ അസ്വസ്ഥമാവുകയും അതിനുശേഷം ഗൗതം ജോലിക്ക് പോകുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് ഗൗതം തന്നെ പിങ്കിക്ക് പേരക്കയുമായിട്ട് വരുന്ന ഒരു രസകരമാകുന്ന നിമിഷമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അതിനുശേഷം ഗൗതം പേരക്കയുമായിട്ട് പിങ്കിയുടെ മുറിയിലേക്ക് പോകുന്ന നന്ദ കാണുകയും നന്ദയ്ക്ക് വലിയൊരു ബുദ്ധിമുട്ടാകുകയും ചെയ്യുകയാണ്. എന്തിനാണ് ഗൗതം സാർ ഈ സമയത്ത് പിങ്കിയുടെ മുറിയിലേക്ക് പോയത് എന്നൊരു സംശയമുണ്ടായി. ഒളിഞ്ഞു നിന്ന് നന്ദ ഇതെല്ലാം കാണുകയാണ്. കാണുന്ന സമയത്ത് പിങ്കി ഇരിക്കുന്ന സ്ഥലത്ത് ഗൗതം പേരക്കയുമായിട്ട് ചെല്ലുന്നു. അങ്ങനെ പേരയ്ക്ക കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ പിങ്കി പറയാണ്, ഞാനിതിൽ ഗൗതമിനോട് ഞാൻ ചോദിച്ചിട്ടില്ല പേരയ്ക്കയുടെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയാണ്, അതല്ല, നിർമ്മലിനോട് എന്തായാലും പറഞ്ഞല്ലോ, അത് ഞാൻ കേട്ടിരുന്നു, അതുകൊണ്ട് പിങ്കിയുടെ കാര്യം എന്നോട് പറഞ്ഞ പോലെ എന്തിനാണ് നിർമ്മലിനോട് കാര്യങ്ങൾ ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗൗതം ആ പേരയ്ക്ക പിങ്കിയുടെ കൊടുക്കുന്നു. അത് ഗൗതം പിങ്കി സ്വീകരിക്കുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് ഗിരിജ നിർമ്മൽ കൊണ്ടുവന്ന പേരയ്ക്കായുമായിട്ട് പിങ്കിയുടെ അടുക്കിലേക്ക് വരികയും ഇത് നിർമ്മൽ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് പിങ്കിക്ക് കൊടുക്കുകയും പിങ്കി അത് സന്തോഷത്തോടു കൂടി നിർമ്മൽ കൊണ്ടുവന്ന പേരയ്ക്ക എടുത്ത് കഴിക്കുകയും ചെയ്യുന്ന ഈ ഒരു ഭാഗമൊക്കെയാണ് കാണുന്നത്. ഇത് കണ്ടപ്പം ഗൗതമിന് വീണ്ടും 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 ആദ്യം ഉണ്ടാകുന്ന അല്ലെങ്കിൽ വിഷമം ഉണ്ടാകുന്ന ഒരു ഭാഗങ്ങളൊക്കെ. അങ്ങനെ എന്തായാലും ഗൗതം ആ പേരയ്ക്ക അവിടെ വെച്ചിട്ട് തൻ്റെ മുറിയിലേക്ക് പോകുമ്പോൾ പിങ്കി നന്ദ ഇത് ചോദ്യം ചെയ്യുകയും അങ്ങനെ നന്ദയും ഗൗതമും തമ്മിൽ വാക്കുതർക്കമുണ്ടാകും പിങ്കി നന്ദ ചോദിക്കുകയാണ്, എന്തിനാണ് സാർ ഈ നാണം കെട്ട ആവശ്യമുണ്ടായിരുന്നോ? സാറിനോട് ചോദിച്ചിരുന്നോ പിങ്കി പേരയ്ക്ക കൊണ്ടുവരുവാൻ? പിന്നെന്തിനാണ് സാറ് പേരയ്ക്കയുമായിട്ട് പിങ്കിയുടെ അടുത്തേക്ക് പോയതെന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നത്, നിനക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? പിങ്കിക്ക് പേരയ്ക്ക കൊണ്ട് കൊടുത്തത് വലിയ മഹാഭാവമൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നന്ദയുമായിട്ട് വാക്കുതർക്കമുണ്ടായി. ഒടുവിൽ നന്ദയുടെ മുൻപിൽ ഗൗതം ഒരു തീരുമാനമെടുക്കുകയാണ്. എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പിങ്കിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്താൽ അത് പിങ്കിക്കല്ല, പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും അങ്ങനെ ഈ പിങ്കി നന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിൽ തമ്മിത്തല്ലുണ്ടാക്കുവാനും അവരുടെ ജീവിതത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുവാനുമുള്ള ഗിരിജയുടെയും പിങ്കിയുടെയും പ്ലാനുകളൊക്കെ വിജയിക്കുന്നതാണ് ഇന്നത്തെ ഭാഗത്ത് കാണുന്നത്. എന്തായാലും അതിനുശേഷം കാണുന്നത് നിർമ്മലിനെ പിങ്കി ഗൗതമിനെ കാണിക്കുവാൻ വേണ്ടി ഗിരിജ പിങ്കിയെ കൊണ്ട് നിർമ്മലിൻ്റെ കൂടെ ഇരുന്ന് ക്യാരംസ് കളിപ്പിക്കുകയും അങ്ങനെ കൂടുതൽ സമയം ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം കളിപ്പിക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ്. ഈ സമയത്ത് ഗൗതമനോട് ചെന്ന് വീണ്ടും ഗിരിജ പറയുകയാണ്, കണ്ടോ അവർ വീണ്ടും വീണ്ടും അടുപ്പമാണ്, അവർ അടുക്കുന്നത് ഒട്ടും ശരിയല്ല, കാരണം ഗൗതമനാണ് അത് ദോഷം എന്നൊക്കെ പറയുകയും അവർ അത് അപ്പം ഗൗതം ചോദിക്കുന്നുണ്ട്, അവർ ക്യാരംസ് കളിക്കുന്നതിന് ഇപ്പം എന്താ ദോഷം ഇരിക്കുന്നതെന്ന് ചോദിക്കും. പറയും, അതല്ല ഗൗതം മോനെ, അവർ കൂടുതൽ സമയം ഇരുന്ന് ഇന്ന് രാത്രി മുഴുവൻ ഇരുന്ന് ക്യാരംസ് കളിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നത്, അത് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അത്ര നല്ലതല്ല, എനിക്കിത് പിങ്കിയോട് പറയാൻ പറ്റത്തില്ല, പിങ്കിയോട് പറയാതെ അല്ല പിങ്കിയുടെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ, ഗൗതമന് മാത്രമേ ഇതിനെക്കൊണ്ട് എന്തെങ്കിലും ഒരു ഹോം വഴി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗൗതമൻ്റെ മനസ്സിൽ വീണ്ടും വിഷം കുത്തിവെക്കുകയും അങ്ങനെ ഗൗതം ഒന്ന് ചെന്ന് നോക്കുമ്പോൾ പിങ്കിയും നിർമ്മലും തമ്മിൽ ഇരുന്ന് ക്യാരംസ് കളിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ്. അത് വലിയ എന്തോ ദേഷ്യം വരും, ഗൗതമിൻ്റെ ദേഷ്യം വരും. ആ സമയത്ത് ഗൗതം എന്നാൽ എത്ര നേരം ഇവർ ഈ പ്ലേയിൽ അല്ലെങ്കിൽ ഈ ക്യാരംസ് കളിയിൽ ചെലവിടുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൗതം. ഇതിനിടയിൽ വീണ്ടും വീണ്ടും സമയം പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ രാത്രിയായി. രാത്രിയിലും ഇരുവരും ഗൗതമും നമ്മുടെ നിർമ്മലും പിങ്കിയും ഇരുന്ന് ക്യാരംസ് കളിക്കുന്ന കണ്ട് ഗൗതമിൻ്റെ സകല നിയന്ത്രണം വിട്ടുപോവുകയും അങ്ങനെ ഇത് തടയുവാൻ വേണ്ടി നിർമ്മലിൻ്റെയും പിങ്കിയുടെയും അടുക്കലേക്ക് രണ്ടും കൽപ്പിച്ച് ചെല്ലുന്ന ഗൗതമിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും പിങ്കിയും നമ്മുടെ ഗിരിജയും ഉദ്ദേശിക്കുന്നത് നിർമ്മലിൻ്റെ ഗൗതമിൻ്റെ മനസ്സിൽ പിങ്കിയോട് സ്നേഹമുണ്ടെന്ന് എല്ലാവരുടെയും മുൻപ് വെച്ച് പറയിപ്പിക്കുവാനും അങ്ങനെ നന്ദ ഇത് കാണുമ്പോൾ നന്ദയുടെ ജീവിതത്തിൽ വലിയ വിഷമവും പ്രശ്നമുണ്ടാകുകയും അങ്ങനെ നന്ദ ഗൗതമുമായിട്ട് വാക്കുതർക്കമുണ്ടാകണം, അങ്ങനെ അവരുടെ കുടുംബജീവിതം തകരണം, അതിലൂടെ ഗൗതമിനെ സ്വന്തമാക്കാൻ പിങ്കിക്ക് കഴിയുമെന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പിങ്കിയും ഗിരിജയും മുൻപോട്ട് പോകുന്നത്. എന്നാൽ പാവപ്പെട്ട നമ്മുടെ നിർമ്മലിൻ്റെ അടുക്കൽ നാടകമായാലും നമ്മുടെ പിങ്കി കൂടുതൽ ഇടപഴകുന്ന നമ്മുടെ നിർമ്മലിൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ടാകുകയും നിർമ്മലിന് കൂടുതൽ പിങ്കിയോട് അടുക്കുവാനുള്ള താല്പര്യമുണ്ടാകുകയൊക്കെ ചെയ്യുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അതിനു മുമ്പ് ആദ്യത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മുടെ അർജുൻ്റെ അമ്മ സുമംഗല നമ്മുടെ നിർമ്മലിൻ്റെ അമ്മയെ വിളിക്കുകയും വിളിച്ച് നിർമ്മലിനെ ഞങ്ങൾക്ക് വിട്ടുതരുമോ എന്ന് ചോദിക്കുക. അപ്പം ഈ സാവിത്രി ചോദിക്കുകയാണ്, നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ നിർമ്മലിന്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന വാർത്തകളൊക്കെയാണ് ഇന്ദീവരത്ത് നിന്ന് വരുന്നത്. കാരണം നിർമ്മലിനെ ഒരു മനുഷ്യനാക്കി മാറ്റിയത് സുമംഗലയാണെന്നും ഇന്ദീവരം തറവാട്ടുകാരാണെന്നും മനസ്സിലാക്കിയപ്പോൾ പരസ്പരം സുമംഗല നമ്മുടെ സാവിത്രിയോട് ക്ഷമ പോകുന്നു, സാവിത്രി തിരിച്ച് സുമംഗലയോട് ക്ഷമ പോകുന്നു. എന്തായാലും ഇപ്പോൾ വളരെ സ്വസ്ഥമായി പോകുന്ന ഒരു അനുഭവമാണ്. ഇതിനിടയിലാണ് സാവിത്രിയോട് സുമംഗല ചോദിക്കുന്നത്, ഞാൻ ഈ പിങ്കിനെ കെട്ടിച്ചു കൊടുക്കും, പിങ്കിയും നിർമ്മലും തമ്മിൽ വിവാഹം കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുഴപ്പവുമല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ സാവിത്രി സമ്മതം കൊടുക്കുകയും അങ്ങനെ നിർമ്മലിന്റെ ജീവിതം അങ്ങനെയെങ്കിലും നന്നാവട്ടെ എന്ന് ആശിക്കുന്ന നമ്മുടെ സാവിത്രിനെയൊക്കെയാണ് നമ്മൾ എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. പറയാൻ വിട്ടുപോയതാണ്. അതിനുശേഷമാണ് ഈ നാടകങ്ങളൊക്കെ തീവ്രത്ത് നടക്കുകയും ചെയ്യുന്നത്. അതിന് അങ്ങനെ ഒടുവിൽ ഗൗതം രണ്ടും കൽപ്പിച്ച് നിർമ്മലിനെയും പിങ്കിയെയും അവരുടെ ആ ക്യാരംസ് കളി നടത്തുവാനും അവരുടെ മുമ്പിലേക്ക് രണ്ടും കൽപ്പിച്ചും ചെല്ലുന്നൊരു ഭാഗത്തോടു കൂടിയൊക്കെ ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീണ്ടും അടുത്ത വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.